കണ്ണൂർ ജില്ലാനാഷനൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ്റെ പന്ത്രണ്ടാം ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഡി സി സി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് കേരള നിർമ്മാണ തൊഴിലാളി മേഖലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ഇരുപത്തിരണ്ട് ലക്ഷത്തി കൃത്യമായ കണക്ക് പ്രകാരം എൺപത്താറായിരത്തി അഞ്ഞൂറ്ററുപത് തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ പകുതിയോളം ആൾ രജിസ്റ്റർ ചെയ്യാതെ തന്നെ താൽക്കാലികമായൊക്കെ ജോലി ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഒരു മുപ്പത് ലക്ഷത്തിന് മുകളിൽ തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുകയാണ്. എന്നാൽ അവരുടെ ജീവിതം ഇന്ന് വളരെ ദുരിതപൂർണമാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള Kerala Building and Other Construction Workers Welfare Board register ചെയ്തവരാണ് ഇവരൊക്കെ. ഇവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാം കുടിശ്ശികയായിരിക്കുകയാണ്. കഴിഞ്ഞ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുമ്പം നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായാണ് പോയത്. അത് ഇപ്പോൾ എല്ലാ മാസവും പതിനഞ്ച് പതിനാറ് മാസത്തെ കുടിശ്ശികയായാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. തൊഴിലാളികളെ സംബന്ധിച്ച് അറുപത് വയസ്സ് വരെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത് വിരമിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ജോലിയും ചെയ്യാനുള്ള ആരോഗ്യം അവരെ അനുവദി അനുവദിക്കുന്നില്ല. ആകെ ഈ പെൻഷനാണ് അവരുടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവരുടെയും അവരുടെ കുടുംബത്തിനും ഒരു മാസത്തെ വരുമാനമായുള്ളത്. മുഖ്യമായും ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിന് ശേഷം വിരമിച്ച തൊഴിലാളികൾക്ക് പെൻഷൻ നൽകിയിട്ടില്ല. കൃത്യമായി പതിനഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. അതുപോലെ തന്നെ വിവാഹ ധനസഹായവും ഒരു വർഷത്തിലേറെ കുടിശ്ശികയാണ്. കാരണം നിർമ്മാണ തൊഴിലാളികളുടെ മക്കളെയൊക്കെ പെൺമക്കളെയൊക്കെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഒരുപാട് ബാധ്യതകൾ, ബാങ്ക് ലോണും വ്യക്തിഗത വായ്പയൊക്കെ എടുത്ത് ഇതൊക്കെ അയച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പല ചെലവുകൾക്കും ഈ ഒരു ആനുകൂല്യം ഒരു പതിനായിരം രൂപ എന്നത് വളരെ ഗുണകരമാകുന്നതാണ്. അതുപോലും അനുവദിച്ചു തരുന്നില്ല, കൊടുക്കുന്നില്ല. അപകട ചികിത്സയാണെങ്കിൽ ഒരു ആനുകൂല്യം എല്ലാം കുടിശ്ശിക. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ അപകടം ഒരു നിത്യസംഭവമാണ്. വളരെ ഗുരുതരമായ അപകടങ്ങളാണ് പറ്റുന്നത്. ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല. അപകടം മരണം സംഭവിച്ചാൽ, വാർപ്പിൻ്റെ മേലെ നിന്നൊക്കെ വീണ് അപകട മരണം സംഭവിച്ചാൽ പോലും ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. കുടുംബങ്ങൾ ഈ ആനുകൂല്യത്തിന് വേണ്ടി ക്ഷേമനിധി ഓഫീസ് കയറി ഇറങ്ങി മടുക്കുകയാണ്. സാധാരണ ചികിത്സ, നമുക്ക് സാധാരണയായി വരുന്ന രോഗങ്ങൾക്കുള്ള ആനുകൂല്യം പോലും നൽകുന്നില്ല. അങ്ങനെ എല്ലാ ചികിത്സ, മരണവും ചികിത്സയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആനുകൂല്യങ്ങളും വർഷങ്ങളായി കുടിശ്ശികയായി കിടക്കുകയാണ്. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് നിർമ്മാണ തൊഴിലാളികളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ സ്കോളർഷിപ്പ് പോലും ഒരു വർഷത്തോളം കുടിശ്ശികയായിട്ടാണ് ഉള്ളത്. അതുപോലെ തൊഴിലാളികളെ ഈ വരിസംഖ്യയായി അടക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ അത് അവർക്ക് റീഫണ്ടായി കൊടുക്കേണ്ടതാണ്. അതുപോലും ഒരു വർഷമായി കൊടുക്കാതെ ബോർഡിൻ്റെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. തൊഴിലാളികൾ മാസാമാസം മുടങ്ങാതെ അമ്പത് രൂപ അറുപത് വയസ്സ് വരെ അടച്ച പണം പോലും കൊടുക്കുന്നതിന് ഒരു വർഷം താമസിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് വർഷം വരെ ഇരുപത് രൂപയായിരുന്നു തൊഴിലാളി വരിസംഖ്യ അടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു അമ്പത് രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഞാനീ പറഞ്ഞ ഇരുപത്തിരണ്ട് ലക്ഷം തൊഴിലാളികളുടെ പെരുക്കണം അമ്പത് രൂപ വെച്ച് ബോർഡിൽ വരുന്നത് കോടിക്കണക്കിന് രൂപയാണ്. അതിൽ നിന്ന് പോലും അടച്ച പൈസ പെൻഷനായവർക്ക് കൊടുക്കുന്നില്ല. പിന്നീട് ഇതിൻ്റെ ഒരു പ്രധാന വരുമാനം എന്ന് പറയുന്നത് സെസ് പിരിവാണ്. ബിൽഡിങ് കേരളത്തിലാണെങ്കിൽ മുക്കിന് മുക്കിന് ഫ്ലാറ്റുകളും അതുപോലെയുള്ള ബിൽഡിങ്ങുകളും മറ്റ് നിർമ്മാണ മേഖലയിൽ സർക്കാരിൻ്റെ അധീനതയിലുള്ള കോൺട്രാക്ടർമാരൊക്കെ എടുത്തു പൊട്ടുന്ന വൻ വ്യവസായ ബിൽഡിങ്ങാണ് പൊട്ടുന്നത്. ഇതിനൊക്കെ ഒരു ശതമാനം സെസ് ബോർഡിലേക്ക് അടയണം. എന്നാൽ ആ സെസ് പിരിവ് കേരള ഗവൺമെൻറ് ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയത്. സെസ് പിരിവ് ഞങ്ങളൊക്കെ പറഞ്ഞു, സെസ് പിരിവ് പഞ്ചായത്തുകൾ, ത്രിതല പഞ്ചായത്തുകൾ പിരിച്ചാൽ അത് മുടങ്ങാതെ അടയും. കാരണം ഒരു ഉടമ ബിൽഡിംഗ് എടുത്താൽ അതിൻ്റെ ഫിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നികുതി അടച്ച് വര നികുതി കിട്ട അതിൻ്റെ അടച്ച റെസീറ്റ് കിട്ടണമെങ്കിൽ സെസ് അടച്ച് വരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും സെസ് അടക്കും. ഈ ഇപ്പോഴത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ secretary M V Govindan master തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോൾ കേരള ഗവൺമെൻറ് പഞ്ചായത്തിനോട് സെസ് പിരിക്കാൻ പറഞ്ഞു. പക്ഷേ അത് പഞ്ചായത്ത് ജീവനക്കാരും മന്ത്രിയും കൂടി അത് അവിടെ പൂഴ്ത്തിവെച്ചു, നടന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആണ് അവസാനം പഞ്ചായത്തിനെ ഏൽപ്പിച്ചത്. അതുവരെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ്, തൊഴിൽ വകുപ്പിൻ്റെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു സെസ് പിരിക്കുന്നത്. അത് ഇപ്പോഴൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജന ഏപ്രിൽ മുതൽ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുവരെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നോക്കുകുത്തിയാണ് ഈ കാര്യത്തിൽ. സെസ് പിരിപ്പിൻ്റെ ഒരു കാര്യവും അവർ ചെയ്യാത്തതാണ് ഈ കുടിശ്ശിക വന്നത്. അപ്പോൾ ഗവൺമെൻറ് സെസ് പിരിവ് കാര്യക്ഷമമായി പഞ്ചായത്ത് മുഖാന്തരം നടത്തണം. എന്നാൽ തന്നെ ഇതിനകത്ത് കോടാനുകോടി രൂപയുടെ ഭദ്രത ഈ ക്ഷേമനിധി ബോർഡിനുണ്ടാകും എന്നാണ് പറയുവാനുള്ളത്. മറ്റൊന്ന്, നിർമ്മാണ മേഖലയിലെ സാമഗ്രികളുടെ വിലക്കയറ്റം. ഒന്നിനും നിയന്ത്രണമില്ല. കല്ല് മുതൽ മണ്ണ്, കമ്പി, സിമൻറ്റ്, പൂഴി എല്ലാം അതിൻ്റെ ഉടമകൾ നിർവ തീരുമാനിക്കുന്ന പണത്തിന് വാങ്ങിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ നിർമ്മാണ മേഖലയിലെ ജോലിയും കുറയുകയാണ്. പലരും ഒരു ചെറിയ കൊച്ചു വീടോ അതിൻ്റെ മേലെ വല്ല രണ്ട് റൂം കൂട്ടിയെടുക്കണമെന്നോ വിചാരിച്ചാൽ സാധനത്തിൻ്റെ തീ ഗുരുതരമായ വിലവർദ്ധനവാണ്. അപ്പോൾ അതിന് കേരള ഗവൺമെൻറ് ഈ നിർമ്മാണ സാമഗ്രികളുടെ വില വർദ്ധിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും എടുക്കുന്നില്ല. ആയതുകൊണ്ട് നിർമ്മാണ മേഖലയിലെ സാമഗ്രികളുടെ വില നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശിക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്നും അതുപോലെ ഒരു കാലോചിതമായ ഒരു മാറ്റം, ഉദാഹരണത്തിന് ഒരു നിർമ്മാണ തൊഴിലാളിയുടെ മകളുടെ മകൻ്റെ കല്യാണത്തിന് പതിനായിരം രൂപയാണ് നൽകി വരുന്നത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് അത് പ്രഖ്യാപിച്ചത്. ഇപ്പോഴീ ഒമ്പത് വർഷമായിട്ടും പതിനായിരം രൂപ തന്നെയാണ്. അന്ന് ഇരുപതിനായിരം രൂപയുള്ള പതിനെട്ടായിരം രൂപയുള്ള സ്വർണത്തിന് ഇന്ന് എഴുപത്തി നാലായി. അപ്പോൾ ആ ഒരു പതിനായിരം രൂപ വിവാഹ ധനസഹായവും അല്പമെങ്കിലും എല്ലാ ആനുകൂല്യങ്ങളും കാലോചിതമായി വർദ്ധിപ്പിച്ച് കുടിശ്ശികയില്ലാതെ നൽകണം എന്ന് സംസ്ഥാന ഗവൺമെൻറ്റോടും ക്ഷേമനിധി ബോർഡിനോടും ആവശ്യപ്പെടുക എന്നതുകൂടി ഈ സമ്മേളനത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഇപ്പോൾ ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും തൊഴിൽ മേഖലയാകെ സ്തംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ Kerala State Handloom Development Corporation പയ്യാമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാന പ്രമുഖ പൊതുമേഖലാ സ്ഥാപനം നാല് മാസമായി ജീവനക്കാർക്ക് വേതനം കൊടുത്തിട്ട്, നെയ്ത്ത് തൊഴിലാളികൾക്ക്, അതും സ്ത്രീ തൊഴിലാളികളാണ്, മൂന്ന് മാസമായി വേതനം നൽകിയിട്ട്. എല്ലാ മേഖലയും ജോലിയുണ്ട്, കൂലിയില്ല. ആശാവർക്കർ അംഗൻവാടി മേഖലയിലേക്കൊന്നും ഞങ്ങൾ ഇപ്പോൾ കടക്കുന്നില്ല. സകലമാന മേഖലയിലും തൊഴിലാളികൾ പട്ടിണിയിലാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ സമ്മേളനവുമായി മുന്നോട്ട് പോകുന്നത്. മറ്റ് ഈ നിർമ്മാണ തൊഴിലാളികളെയും കൂട്ടി നമുക്കൊരു അനിശ്ചിത അനന്തമായ സമരത്തിന് പോകാനുള്ള ഒരു സാധ്യത ഇല്ല. ഏറി വന്നാൽ ഒരു ദിവസത്തെ ഒരു സമരമേ ഉള്ളൂ. ആയതുകൊണ്ട് പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ
K P C president
സമ്മേളനം ഉദ്ഘാടനം K P C C president K Sudhakaran M P ഈ വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് ഞാൻ നേരിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്.
ഉദ്ഘാടനം ചെയ്യുന്നു.